സൗദിയിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് പുതിയ പൈതൃക കേന്ദ്രങ്ങൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഏറ്റവും കൂടുതൽ കേന്ദ്രങ്ങൾ റിയാദിലാണ്.
പുരാവസ്തു കേന്ദ്രങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. സൗദിയിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് പുതിയ പൈതൃക കേന്ദ്രങ്ങൾ കൂടി രജിസ്റ്റർ ചെയ്തു എന്നാണ് കണക്ക്. ഇതോടെ രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത പൈതൃക കേന്ദ്രങ്ങളുടെ എണ്ണം പതിനൊന്നായിരത്തി അഞ്ഞൂറ് കടന്നു. റിയാദിലാണ് ഏറ്റവും കൂടുതൽ കേന്ദ്രങ്ങൾ ദേശീയ പുരാവസ്തു രജിസ്റ്ററിലേക്ക് കൂട്ടിച്ചേർത്തത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പൈതൃക കേന്ദ്രങ്ങളാണ് തലസ്ഥാനത്ത് മാത്രം. അൽബഹയിൽ നൂറ്റി എൺപത്തിനാലും തബൂക്കിൽ എൺപത്തി അഞ്ചും വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ എഴുപതും ജിദ്ദയിൽ മൂന്നും പൈതൃക കേന്ദ്രങ്ങളും ദേശീയ പുരാവസ്തു രജിസ്റ്ററിൽ ഇടം പിടിച്ചു. പുരാവസ്തു ഡാറ്റാബേസ് വികസിപ്പിക്കൽ, പുതുതലമുറക്ക് ചരിത്രബോധമുണ്ടാക്കൽ, ദേശീയ ഐക്യവും സാംസ്കാരിക പാരമ്പര്യബോധവും ശക്തിപ്പെടുത്തൽ തുടങ്ങിയവയുടെ ഭാഗമായാണ് നീക്കം. ഇനിയും രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഇത്തരം കേന്ദ്രങ്ങൾ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. Vishal Cherpulassery, Media One, Riyadh.